ഇനി നമ്മൾ ഒരു ജനറൽ ഗൈഡൻസ് ആണ് നോക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ തരുന്ന നിർദ്ദേശങ്ങൾ എന്താണെന്ന് നോക്കാം. 3 കാർഡാണ് എടുക്കുന്നത്. ആദ്യമായിട്ട് വന്നിട്ടുള്ളത് 999 ആണ്. 999 എന്ന് പറയുമ്പോൾ ഒരു ഏഞ്ചൽ നമ്പറാണ്. 9 എപ്പോഴും ഒരു എൻഡിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു എന്തെങ്കിലും ജീവിതത്തിലെ ഒരു സൈക്കിൾ പൂർത്തിയാവുക, അടുത്തത് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കിട്ടുന്ന നമ്പറാണ് 9. അപ്പം നിങ്ങൾ എന്താണ് പാസ്റ്റിലെ നിങ്ങളെ പുരോഗതിക്ക് എന്താണ് തടസ്സം നിൽക്കുന്നത്, അത് നിന്ന് നിങ്ങൾ മോചിതരാവേണ്ട സമയമായി. പല തടസ്സങ്ങളും പല കാര്യങ്ങളും നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അത് ചിലപ്പോൾ നമ്മുടെ കർമ്മ അതിൻ്റെ ഇഫക്റ്റ് ആയിരിക്കാം. അപ്പം എന്തായാലും ജീവിതത്തിൽ ഇത് അത് വിചാരിച്ച് ജീവിതത്തിൽ മുന്നോട്ടൊരു പ്രയാസം ഉണ്ടാവുന്നില്ല എന്നല്ല പറയുന്നത്. ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും ഉയർച്ചകളും താഴ്ചകളും ഉണ്ടായിരിക്കും. അത് നമുക്ക് മരണം വരെ നമ്മളത് പ്രതീക്ഷിച്ച് അതിന് തയ്യാറായി തന്നെ ജീവിക്കണം. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്ന് കഴിയും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ ശക്തരായിരിക്കും മാനസികമായിട്ട്. പിന്നെ എന്ത് വന്നാലും നേരിടാനുള്ള ധൈര്യം നമുക്കുണ്ടാവും. അത് കൂടാതെ നമ്മുടെ ഉള്ളിലെ വെളിച്ചം കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനും പറ്റും. അപ്പോൾ ഈ 999 എന്ന് പറയുന്നത് മോചിതരാവുക എന്ന് പറയുന്നത് നിങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളെ പിടിച്ച് പിന്നോക്കം വലിക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്നെല്ലാം മോചിതരാവേണ്ട സമയമാണ് ഇനി വരുന്നത് എന്നാണ് പറയുന്നത്. അടുത്തതായി കിട്ടിയിരിക്കുന്നത് ശുക്രഗ്രഹം 6. 6 ശുക്രന്റെ വീനസിന്റെ നമ്പറാണ് 6. ശുക്രഗ്രഹം ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കുന്നതാണ് പറയുന്നത്. നിങ്ങൾ ബന്ധങ്ങളെന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മളിപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം അല്ലെങ്കിൽ പ്രണയബന്ധം മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ മാതാപിതാക്കളായുള്ള ബന്ധം, സഹോദരങ്ങളായിട്ടുള്ള ബന്ധം, അതുപോലെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധം, മക്കളായിട്ടുള്ള ബന്ധം, അങ്ങനെ എല്ലാ തരത്തിലും മാനുഷികമായുള്ള അല്ലാതെ മാനുഷിക സകല ചരാചരങ്ങളും നമുക്ക് ഒരേ ഒരു ഇഫക്റ്റാണ് തരുന്നത്. അപ്പോൾ എന്ത് തന്നെയായിട്ടുള്ള ആ ബന്ധങ്ങൾക്ക്, ഇമോഷൻസിന്, വൈകാരികമായ ബന്ധങ്ങൾക്ക്, സ്നേഹബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാൻ തുടങ്ങണം. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഘട്ടം കഴിഞ്ഞു, ഇനി അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ബന്ധങ്ങൾക്ക് മൂല്യം കൽപ്പിക്കാനാണ്. ചില ബന്ധങ്ങളുടെ വാല്യൂ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. പ്രത്യേകിച്ച് മാതാപിതാക്കൾ, അതുപോലെ ഗ്രാൻഡ് പാരൻസ്, അവർക്ക് ജീവിച്ചിരിക്കുമ്പോൾ അവർ നമ്മളെ കാണാനെന്ന് വിളിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ പോകാൻ നേരം ഉണ്ടാവില്ല, പിന്നെ പോകാമെന്ന് വിചാരിക്കും. പക്ഷേ പിന്നീട് നമ്മൾ ചിലപ്പോൾ അതിനെക്കുറിച്ച് പശ്ചാത്തപിക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ള ബന്ധങ്ങൾക്ക് പരമാവധി സമയം കൊടുത്ത് പരിപോഷിപ്പിക്കുക, സ്നേഹം കൊടുത്ത് പരിപോഷിപ്പിക്കുക. അടുത്തതായിട്ട് 0, അനന്ത സാധ്യതകളാണ്. ശൂന്യം എന്ന് പറയില്ലേ, എല്ലാം ശൂന്യത്തിലടങ്ങിയിരിക്കുന്നതെന്നാണ് പറയണത്. അപ്പൊ 9 കഴിഞ്ഞു കഴിഞ്ഞാൽ 0യിൽ നിന്നാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. ആ ഇൻഫിനിറ്റിയാണ് പറയണത്. അനന്തമായ സാധ്യതകളാണ് നിങ്ങൾക്ക് മുന്നിൽ തുറക്കാൻ പോകുന്നത്. ചിലപ്പോൾ നമുക്കിപ്പോൾ അതിൻ്റെ ആ ഒരു മുഴുവൻ ഇതിൽ എസെൻസിൽ എടുക്കാൻ പറ്റുണ്ടാവില്ല. പ്രത്യേകിച്ച് ഇത് കുറച്ചൊക്കെ സ്പിരിച്വൽ പാത്തിലുള്ളവർക്കുള്ള ഒരു മെസ്സേജാണിത്. പക്ഷേ അത് ഓരോ ഘട്ടം കഴിയും തോറും, നമ്മൾ ഓരോ സ്റ്റെപ്പ് കഴിയും തോറും അതെന്താന്ന് കൂടുതൽ കൂടുതൽ ക്ലിയർ ആയിട്ട് വരും. നമ്മൾ അർഹരാവണം, അടുത്ത അറിവിന് നമ്മൾ അർഹരാവണം. അപ്പോഴാണ് അടുത്ത അറിവ് നമുക്ക് ലഭിക്കുള്ളൂ. ചിലപ്പോൾ അത് വർഷങ്ങളെടുക്കാം, ചിലപ്പോൾ ദിവസങ്ങളെടുക്കാം, നമ്മുടെ എഫേർട്ട് അനുസരിച്ചിരിക്കും.